ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോയതിൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കണ്ടതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പ്രിയേച്ചിയും ജിസ്മിയും ഞങ്ങളൊക്കെ തമ്മിലുള്ള കൊച്ചു കൊച്ചു തമാശകളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് വലിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി, എല്ലാവരും വന്നിട്ടില്ലെങ്കിലും ഉള്ളവരെയൊക്കെ വെച്ച് ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തേക്കുന്ന വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇത് കാണണം. അപ്പം നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. നമ്മുടെ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യണം കേട്ടോ. ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അതിൽ നിന്ന് മാറി നിന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ മാറി നിന്നവരോടൊന്നും നമുക്ക് പരിഭവ പരാതിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് പേര് ഞങ്ങൾക്ക് കിട്ടിയ സമയം നന്നായിട്ട് അടിച്ചു പൊളിക്കുക തന്നെ ചെയ്തു. ഇതിൽ പല പല വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മറന്ന് ഞങ്ങളെല്ലാവരും എൻ വളരെയധികം എൻജോയ് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്നുള്ള നിലയ്ക്കെടുത്ത് ഞങ്ങളുടെ ചെറിയ ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് പേര് ഉണ്ടായിരുന്നു, കുട്ടികളടക്കം കേട്ടോ. പന്ത്രണ്ട് പേര് പോയി ഫുഡ് കഴിച്ച വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. ഇങ്ങനെ ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന മുഹൂർത്തങ്ങളെ നമ്മൾ ഒരിക്കലും കളയാൻ പാടില്ല എന്നതിൻ്റെ തെളിവും കൂടിയാണ്. അപ്പോൾ അവിടെ രണ്ട് വർഷം ഒരുമിച്ച് പഠിച്ചപ്പോൾ ഇത്രയും സന്തോഷം കിട്ടിയിരുന്നില്ല. അപ്പോൾ ബുക്കൊക്കെ വലിച്ചെറിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റിലാണ് അത് എറിഞ്ഞ് ഇത് കേട്ടോ. വെറുതെ കവർ എൻ്റെ ബുക്കായിരുന്നില്ലേ അതിൽ. അപ്പം അങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുള്ള വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാരും ഇങ്ങോട്ട് നോക്കുക.
അങ്ങനെ പേര് വന്നാണ് കുന്നംകുളം. കുന്നംകുളത്ത് പേര് വന്നാണ്.
ഞാനൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
മോൾക്ക് വേണ്ടല്ലോ, എന്താ കഴിക്കാത്ത?
ഇതാ വാ, ഇങ്ങോട്ട് നോക്കടാ. ആ ഇല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
കഴിക്കട്ടെ, കുറച്ച്.
ഉണ്ണിട്ടാ. ഇതെന്തിനാ ഇതിങ്ങനെ തുടക്കാൻ?
അതറിയിക്കേണ്ടതാണ്.
ഷോ, ടിഷ്യൂ ഉണ്ടല്ല.
ടിഷ്യൂ ഉണ്ട് എങ്ങനെ ശരിയെടുത്ത്.
ഇവിടെ ദോശ ചുടുക. ചൂടില്ല അതൊക്കെ അല്ലേ? ചൂടില്ല.
തട്ട് ചൂടില്ല.
അല്ല, ചൂടാക്കിട്ട് ശരിയാക്കില്ല.
ചൂടാക്കിയിട്ട് അങ്ങനെ ചൂടില്ല.
എന്താ?
പൊക്കന്മാർ കല്ല്, കരിങ്കല്ല് കല്ല് വേണം.
ആ രമണി രമണി പേര് രമണി എന്നല്ല, പക്ഷെ നമ്മള് രമണിയാക്കി. അല്ലല്ല, അതിനങ്ങനെ അങ്ങനെ.
ഇതൊന്നും കാര്യമില്ല.
നല്ല പാട്ട്, ശബ്ദം.
ഉം.
പട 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 തുടങ്ങാൻ പോവാ ആ പാട്ടത്.
നിങ്ങക്ക് മൂന്നാൾക്കുള്ളൂന്ന്.
അത്ര ഉള്ള ഞങ്ങളാദ്യം കഴിക്കട്ടെ. ഗണപതിക്ക് ആദ്യമല്ലേ? അപ്പൊ ഗണപതി ഇങ്ങോട്ട് നോക്കേ.
ഒരു സൗണ്ടും കട്ടിയില്ല കേട്ടാ, ഒന്നും കട്ടിയില്ല.
അതാ അവിടെ കൊടുക്ക, അവൾക്ക് എടുക്ക്. ഗണപതിക്കാണെങ്കിൽ അതെ, ഇതൊക്കെ കട്ട് ചെയ്യണട്ടോ അല്ലാതു. അതെ.
ഒന്നും കട്ടിയില്ലേ? No voice over.
No voice dub.
ഇതാ പ്രാവ്.
ആ കുട്ടികൾക്ക് കൊടുത്തോ?
ഞങ്ങളെ റെസ്പെക്ട് അവിടെ അവിടെ ചേട്ടാ കൊണ്ടുവാ, ഒരെണ്ണം കൊണ്ടുവാ.
ഉണ്ണിക്കുട്ടൻ തന്നെ എടുത്തോ.
നീ എടുത്തടേ, നീ എടുത്താ, നീ എടുത്താ.
ബിരിയാണി ഓർഡർ ചെയ്ത് വെറുതെ.
അതെ, നീ നീ കഴിക്കോ? നീ നന്നാവോ?
സർലാസ് മതി.
ഓർഡറൊക്കെ ഒരു ബിരിയാണി സെൽഫ് എടുക്ക്.
അമ്മ പറയുന്നത്.
പറയരുത്.
അതെ, എനിക്കിവിടെ എത്തിയിട്ടില്ല. ഒരു വേസ്റ്റ്.
എല്ലാരും ഇടയ്ക്ക് നോക്കിയേ,
നിങ്ങളെല്ലാരും നോക്കി, ശ്രുതിക്ക് മാത്രം കിട്ടിയില്ല.
ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്.
യൂട്യൂബിൽ വരുന്നതാ.
അവരോടൊക്കെ പറയും നോക്കാൻ.
ജാതി.
പ്രിയാന്റീനെ കാണാനില്ല. അമ്മ കൈയൊന്ന് മാറ്റൂ.
സ്പെഷ്യൽ ബിരിയാണി.
കഴിക്കട്ടെ എല്ലാരോടും. ഞാൻ കഴിക്കാനോടും കാരണം
കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞാനേന്ന്.
അതെ, അതൊക്കെ മതി മതി മതി. അല്ല, മഞ്ഞ കളർ.
എനിക്ക് മുട്ട വേണ്ട, മതി മതി മതി.
നം, നം, നം.
എല്ലാരോടും കണക്കൂട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ മറ്റേ സെറ്റപ്പ് ആയിരിക്കേ.
ഇങ്ങട് നോക്കിയേ.
ഓ മേലേക്ക് ഇൻസ്റ്റാഗ്രാമ.
രണ്ട്
രണ്ട് കവറ്.
മനസ്സിലായോ?
ഓക്കെ. കുറച്ചൊക്കെ നീ അപ്പടി മുഴുവൻ കൊടുത്തോ.
അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞത് ഞാൻ ദാ ബില്ല് പേ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്താ പറയുക, നല്ലൊരു അടിപൊളിയാണ് ഇവരുടെ കൂടെയൊക്കെ പോകുമ്പോൾ കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ കുറേയൊക്കെ ഷോർട്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ഇതൊരു സോങ്ങൊക്കെ വെച്ച് എഡിറ്റ് ചെയ്തിട്ട് എന്താ പറയുക, സ്റ്റാറ്റസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ആക്കിയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് നടന്ന് അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ദാ എന്തായാലും അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. എന്താ പറയുക, അടിപൊളി വൈബ് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ അധികം പറയാറില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ കാലമായി. അപ്പം എന്തായാലും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ആദ്യം പ്രിയാൻ്റെയും ശ്രുതി ആൻറ്റിയും കൂടിയിട്ട് ബസ്സിൽ കയറി ഇതങ്ങനെ പോവുകയാണ്. പിന്നെ ദാ ദൃശ്യ ആൻറ്റിയൊക്കെ പോയി. അങ്ങനെ ഞങ്ങളും പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.